നമസ്കാരം. പ്രധാന വാർത്തകൾ. രണ്ട് ദിവസം തിരച്ചിൽ നടത്തിയിട്ടും മലപ്പുറം കരുവാരക്കുണ്ടിലെ നരഭോജി കടുവയെ കണ്ടെത്താനായില്ല. കോമ്പിംഗ് ദൗത്യ സംഘം മടങ്ങി. കടുവാ ഭീതി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ വനം വകുപ്പിന്റെ നിരീക്ഷണം തുടരും. തൂതപ്പുഴയിലെ കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണ തുറക്കാനുള്ള ആദ്യഘട്ട ശ്രമം വിജയിച്ചില്ല. പുഴയിലെ ശക്തമായ ഒഴുക്ക് തിരിച്ചടിയായി. അടുത്ത ദിവസം ശ്രമം വീണ്ടും തുടരുമെന്ന് ഗ്രാമപഞ്ചായത്ത്. അപകടങ്ങൾ ഒഴിയാതെ എടത്തനാട്ടുകര കരുവാരക്കുണ്ട് ചുരം റോഡ്. ഒരു വർഷത്തിനിടെ നടന്നത് പതിനേഴ് അപകടങ്ങൾ. മൂന്ന് ജീവനുകൾ പൊലിഞ്ഞു. ഹെയർപിൻ വളവുള്ള റോഡിന്റെ നിർമ്മാണത്തിൽ അശാസ്ത്രീയതയെന്ന് നാട്ടുകാർ. ആരോഗ്യരംഗത്ത് പട്ടാമ്പി മണ്ഡലത്തിന് ഒരു കോടി. മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനത്തിനാണ് തുക അനുവദിച്ചത്. മാതൃകാ കുടുംബാരോഗ്യ കേന്ദ്രമായി മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തെ മാറ്റുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. ത്യാഗസ്മരണയിൽ ഇസ്ലാം സമൂഹം ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഈദ്ഗാഹുകളിലും പള്ളികളിലും നടന്ന പ്രാർത്ഥനകളിലും പെരുന്നാൾ ആഘോഷങ്ങളിലും വിശ്വാസികൾ ഒത്തുചേർന്നു. വിശദമായ വാർത്തകളിലേക്ക്. രണ്ട് ദിവസം നീണ്ട കോമ്പിംഗ് പരിശോധനയിലും മലപ്പുറം കരുവാരക്കുണ്ടിലെ നരഭോജി കടുവയെ കണ്ടെത്താനാകാതെ ദൗത്യസംഘം മടങ്ങി. നൂറ്റി അറുപത് പേരടങ്ങുന്ന സംഘം ഇരുപത് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിയത്. കാൽപ്പാടുകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കോമ്പിംഗ് പരിശോധന അവസാനിപ്പിച്ചത്. അതേസമയം കടുവാഭീതി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ വനം വകുപ്പിന്റെ നിരീക്ഷണം തുടരും.
കരുവാരക്കുണ്ടിലെയും കാളികാവിലെയും മലയോര പ്രദേശങ്ങളിലെ കടുവാ ഭീതിക്ക് ഇരുപത്തിനാല് ദിവസം പിന്നിട്ടിട്ടും അവസാനമായില്ല. കഴിഞ്ഞ പത്തു ദിവസമായി കടുവയെ കാണുകയോ നിരീക്ഷണ ക്യാമറകളിൽ ദൃശ്യങ്ങൾ പതിയുകയോ ചെയ്തിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നൂറ്റി അറുപത് പേർ അടങ്ങുന്ന സംഘം വെള്ളി, ശനി ദിവസങ്ങളിൽ കോമ്പിംഗ് പരിശോധന നടത്തിയത്. Sultana estate, Panthra Kurikkalkad, Kerala C one division, Kannath മലവാരം, കൽക്കുണ്ട് പ്രദേശങ്ങളിലാണ് കോമ്പിംഗ് പരിശോധന നടന്നത്. ഈ പരിശോധനയിൽ കടുവയുടെ കാൽപ്പാടുകളോ മറ്റു തെളിവുകളോ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോമ്പിംഗ് പരിശോധന താൽക്കാലികമായി അവസാനിപ്പിച്ചത്. നരഭോജി കടുവ സൈലന്റ് വാലി വനത്തിലേക്ക് കയറിയിട്ടുണ്ടാകാം എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. അതേസമയം നേരത്തെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പ്രദേശങ്ങളിൽ വനം വകുപ്പിന്റെ നിരീക്ഷണം തുടരും. News bureau, Karuvarakundu.
തൂതപ്പുഴയിൽ കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണ തുറക്കാനുള്ള ആദ്യഘട്ട ശ്രമം വിജയിച്ചില്ല. പുഴയിലെ ശക്തമായ ഒഴുക്കാണ് ഷട്ടറുകൾ ഉയർത്തുന്നതിന് വെല്ലുവിളിയായത്. അടുത്ത ദിവസം ശ്രമം വീണ്ടും തുടരുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അറിയിച്ചു. മഴ രണ്ടു നാളായി വിട്ടുനിൽക്കുന്നുണ്ടെങ്കിലും തൂതപ്പുഴയിലെ കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണ തുറക്കാനുള്ള ആദ്യഘട്ട ശ്രമം വിജയിച്ചില്ല. വെള്ളിയാഴ്ച രാവിലെയാണ് തടയണ തുറക്കാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ പുഴയിലെ ശക്തമായ കുത്തൊഴുക്ക് തടസ്സമായി. ചെയിൻ ബ്ലോക്ക് ഘടിപ്പിക്കാനുള്ള കുറ്റി പുഴയിൽ സ്ഥാപിക്കാൻ പറ്റാഞ്ഞതോടെ ആദ്യ ദിനം ഷട്ടറുകൾ ഉയർത്താനായില്ല. സാധാരണയായി കാലവർഷം തുടങ്ങി പുഴയിൽ പതിയെ ജലനിരപ്പ് ഉയർന്നു വരുന്നതോടെയാണ് ഷട്ടറുകൾ തുറക്കാറുള്ളത്. എന്നാൽ ഇത്തവണ കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ശക്തമായ മഴ പെയ്തതോടെ പുഴ നിറഞ്ഞൊഴുകിയതാണ് ഷട്ടറുകൾ തുറക്കാൻ കഴിയാതെ വന്നത്. ഇതോടെ നാട്ടുകാർ ആശങ്കയുമായി രംഗത്ത് വരികയും ചെയ്തു. ഷട്ടറുകൾ ഉയർത്താനായില്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് സമീപത്ത് താമസിക്കുന്നവർ പറയുന്നു. ഡാമിന് മുകളിലേക്കുള്ള പ്രദേശങ്ങളിൽ കൃഷിസ്ഥലങ്ങളിലേക്കും വീടുകളിലേക്കും വെള്ളം കയറാൻ കാരണമാകും. ഇതിനു മുമ്പ് ചെക്ക് ഡാം തുറക്കാതിരുന്ന വർഷങ്ങളിലെല്ലാം സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്കും കൃഷിസ്ഥലങ്ങളിലേക്കുമെല്ലാം വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. അടുത്ത ദിവസം തന്നെ തടയണയുടെ ഷട്ടറുകൾ ഉയർത്താനുള്ള ശ്രമം വീണ്ടും നടത്തുമെന്ന് കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അറിയിച്ചു. പതിനൊന്ന് ഷട്ടറുകളാണ് തടയണയ്ക്കുള്ളത്. രോഗി പരിചരണ സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പട്ടാമ്പി മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഒരു കോടി രൂപയുടെ അനുമതി ലഭിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. ഇതോടെ മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തെ മാതൃകാ കുടുംബാരോഗ്യ കേന്ദ്രമായി മാറ്റാൻ കഴിയുമെന്ന് എം എൽ എ പറഞ്ഞു.
ആരോഗ്യ മേഖലയിൽ കൂടുതൽ ആ, രോഗി പരിചരണ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെൻറ് ആരോഗ്യ വകുപ്പ് മുഖാന്തരം ഇരുപത്തിയൊന്ന് ആശുപത്രികൾക്ക് നാൽപ്പത്തിരണ്ട് കോടി രൂപ അനുവദിച്ചു. അതിൽ ഒരാശുപത്രി നമ്മുടെ മുതുതല ആ, കുടുംബാരോഗ്യ കേന്ദ്രമാണ്. നേരത്തെ നമുക്കറിയാം, മുത- രണ്ട് കോടി രൂപ അനുവദിച്ച് സ്ഥലം വാടക കെട്ടിടത്തിലായിരുന്നു, സ്ഥലം ഏറ്റെടുത്തു. ആ, ഏറ്റവും മനോഹരമായൊരു കെട്ടിടം യാഥാർത്ഥ്യമാക്കി അതിനൊരു മാതൃകാ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു മോഡലാക്കിയിട്ട് നാട്ടിൽ കാണിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കോടി രൂപ കൂടി അനുവദിച്ചിരിക്കുകയാണ്. നമ്മൾ കുറേ മുമ്പ് സ്ഥലമില്ലാത്ത സമയത്ത് ഒരു കോടി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സ്ഥലം ലഭ്യമാകാത്തതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാൻ കഴിയാതെ ഇരുന്നിരുന്നു. അപ്പോൾ ആ വിഷയം സർക്കാരിൽ അറിയിക്കുകയും അപ്പോൾ സ്ഥലം ലഭ്യമായി കെട്ടിടം പൂർത്തീകരിച്ചപ്പോൾ അത് ഒരു കോടി രൂപ അനുവദിച്ചുകൊണ്ട് കൂടുതൽ ആ, പിന്നെ മാതൃകാ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള ആ, ഫണ്ടാണ് അനുവദിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പട്ടാമ്പി മണ്ഡലത്തിലെ തന്നെ ഏറ്റവും മികച്ച ആ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അല്ലെങ്കിൽ കുടുംബാരോഗ്യ കേന്ദ്രമായി മുതുതല ആശുപത്രി മാറ്റിയെടുക്കുകയാണ്. അതൊരു മോഡലാക്കി മാറ്റുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ മറ്റ് ആശുപത്രികൾക്കൊക്കെ തന്നെ ഫണ്ട് ലഭ്യമാക്കി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു.
ഒരു വർഷത്തിനിടെ പതിനേഴ് അപകടങ്ങൾ, പൊലിഞ്ഞത് മൂന്ന് ജീവൻ. എടത്തനാട്ടുകര കരുവാരക്കുണ്ട് ചുരം റോഡിലാണ് മാസത്തിൽ ഒന്ന് എന്ന തോതിൽ അപകടം നടക്കുന്നത്. നിരവധി ഹെയർപിൻ വളവുകളുള്ള റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. എടത്തനാട്ടുകര പൊൻപാറയിൽ നിന്നും കരുവാരക്കുണ്ടിലേക്ക് ഏഴ് കിലോമീറ്ററും കാളിക്കാവിലേക്ക് പതിനഞ്ചും നിലമ്പൂരിലേക്ക് മുപ്പത്തിയഞ്ചും കിലോമീറ്റർ ദൂരം മാത്രം. പാലക്കാട് ജില്ലയിലെ മിക്ക ഇടങ്ങളിൽ നിന്നും നിലമ്പൂരിലേക്ക് ആളുകൾ വരുന്നത് ഈ വഴിയാണ്. ഗൂഗിൾ മാപ്പും ഏറ്റവും എളുപ്പവഴിയായി യാത്രക്കാർക്ക് നിർദ്ദേശിക്കുന്നതും ഇതുതന്നെ. കഷ്ടിച്ച് രണ്ട് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന ഈ റോഡിൽ പത്തിലധികം ഹെയർപിൻ വളവുകൾ ഉണ്ട്. റോഡിന്റെ ഒരു വശം കുന്നും മറുവശം അഗാധമായ താഴ്ചയുമാണ്. പ്രകൃതി ഭംഗിയാൽ മനം കവരുന്ന യാത്രയാണെങ്കിലും ഏഴ് കിലോമീറ്ററിനുള്ളിൽ ഒരു വർഷത്തിനുള്ളിലുണ്ടായത് പതിനേഴ് വാഹനാപകടങ്ങളാണ്. മൂന്ന് പേരുടെ ജീവനും നഷ്ടമായി. അപകടങ്ങൾക്ക് കാരണം റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം വെള്ളച്ചാട്ടപ്പാറയ്ക്ക് സമീപം തടിലോറി മറിഞ്ഞതാണ് അവസാനത്തെ സംഭവം. അപകടത്തിൽ ഒരാളുടെ കാലൊടിഞ്ഞിരുന്നു. അന്ന് ലോറി മറിയാൻ കാരണം വളവും ഇറക്കവുമുള്ള ഭാഗത്ത് അശാസ്ത്രീയമായി നിർമ്മിച്ച കൈവരിയാണെന്ന് പ്രദേശവാസിയായ കെ മാമച്ചൻ പറഞ്ഞു.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ഒരു കടും കയറ്റം വരുന്നിടത്ത് വെള്ളം ഒഴുകുന്നൊരു പാറയുണ്ട്. ആ പാറയ്ക്ക് ചാരിയിട്ട് പിന്നെ കൈവരി വെച്ചിട്ടുണ്ട്. കൈവരി വെച്ചതോടുകൂടി ഇവിടെ വരുമ്പോൾ ലോറിക്കാർക്ക് വലിയ വണ്ടികൾ വരുന്നവർക്കൊന്നും ഇവിടെ ഈ എഡ്ജ് അവർക്ക് പിന്നെ കാണാൻ പറ്റാതെയും അവരവിടെ വന്ന് പിന്നെ പെട്ടെന്ന് വളയ്ക്കുന്നതോടുകൂടി വണ്ടി ചെരിയുന്നതോടുകൂടി അവർക്ക് അവരുടെ നിയന്ത്രണം വിട്ടുപോവുകയാണ്.
ഏറ്റവും കൂടുതൽ അപകടം നടന്നത് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിലാണ്, നാലെണ്ണം. അപകടങ്ങളിൽ ഒരാൾ മരിക്കുകയും രണ്ടു പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. പാത മലപ്പുറം ജില്ലയിലേക്ക് കടക്കുമ്പോൾ വശങ്ങളിൽ കൈവരികളും മുന്നറിയിപ്പ് ബോർഡുകളും ഇല്ലെന്ന് പ്രദീപ് പറയുന്നു.
അത്രയും പരിചയസമ്പന്നരായിട്ടുള്ള ഡ്രൈവർമാരാണ് ആക്സിഡന്റിൽ പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നിർമ്മാണത്തിൽ അപാകത വന്നിട്ടുള്ള ഒരു റോഡാണിത്. ഇത് പാലക്കാട് ജില്ലയും മലപ്പുറം ജില്ലയും തമ്മിൽ യോജിക്കുന്ന ഒരു സ്ഥലമാണ്. മലപ്പുറം ജില്ലയുടെ കാര്യം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡ് സംരക്ഷണ വേലികൾ തന്നെ, സംരക്ഷണ ഭിത്തികൾ തന്നെ കംപ്ലീറ്റ് നിർമ്മ നിർമ്മാണത്തിൽ ഇല്ല. അതുപോലെ തന്നെ റോഡ് സംരക്ഷണത്തിന് നമ്മൾ കൊടുക്കുന്ന ഓരോരോ ബോർഡുകൾ, അപകട വളവ്, ഇത്ര ഇത്തരത്തിലുള്ള ബോർഡുകളൊന്നും പൂർത്തീകരിക്കാതെ ഈ റോഡ് ജനങ്ങൾക്ക് വിട്ടുകൊടുത്തു.
നിർദ്ദിഷ്ട മലയോര ഹൈവേയായി ആദ്യം നിശ്ചയിച്ചിരുന്നത് ഈ റോഡായിരുന്നു. എന്നാൽ അവഗണിക്കപ്പെട്ടെന്നും മാമാച്ചൻ പറഞ്ഞു.
കരുവാരക്കുണ്ട് വന്നതോടുകൂടി മലയോര ഹൈവേ അതുവഴി തിരിച്ചുവിട്ട് നെൽ മേലാറ്റൂർ ഭാഗത്തേക്ക് വിട്ടു. മേലാറ്റൂരിൽ നിന്ന് കുമരംപുത്തൂർ എന്ന പ്രദേശത്തേക്ക് മലയോര ഹൈവേ ഇപ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റിക്കൊണ്ടാണ് പോയത്. ഈ ഇത്രയൊരു ഏഴ് കിലോമീറ്റർ മലയോര ഹൈവേ പെട്ട പ്രദേശം മാത്രം, ഈ മലയോര ഹൈവേ വന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്നാൽ ഈ പ്രദേശം മാത്രമാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അധികൃതരുടെ ഒരു അനാസ്ഥയാണ്. ഈ പ്രദേശത്ത് വാസിയുടെ മാത്രമല്ല, മറ്റു ലോഡ് വണ്ടി വരുന്നത് അവർ ഗൂഗിൾ മാപ്പ് നോക്കി വരുമ്പോൾ ഈ പ്രദേശത്ത് അവർ നോക്കുന്ന റോഡ് ഏറ്റവും എളുപ്പമാണ്. ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ഇതിൽ ലാഭകരമാണ്. അപ്പോൾ അവർ ഗൂഗിൾ മാപ്പ് ഇട്ട് അടിച്ചു വരികയും ചെയ്യും. ഇവിടെ വന്നിട്ട് വണ്ടി തിരിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണുള്ളത്.
ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ അർദ്ധരാത്രി പോലും ഈ റോഡിലൂടെ വാഹനങ്ങൾ പോകാറുണ്ട്.
പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണയിൽ ഇസ്ലാം മത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ വിശ്വാസികൾ ഒത്തുചേർന്നു. പുത്രസ്നേഹത്തെ വെല്ലുന്ന ദൈവസ്നേഹത്തിന്റെ ഉദാത്ത മാതൃക കാണിച്ച ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണകൾ ഉണർത്തിയാണ് ഇസ്ലാം മത വിശ്വാസികൾ വലിയ പെരുന്നാൾ ആഘോഷിച്ചത്. രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ വിശ്വാസികൾ ഒത്തുചേർന്നു. പട്ടാമ്പി town Eidgah committee M E S senior secondary school ഗ്രൗണ്ടിൽ നടത്തിയ ഈദ്ഗാഹിന് വി അബ്ദുൾ റസാഖ് സലഫി നേതൃത്വം നൽകി. മാനവിക മൂല്യങ്ങളും സമത്വഭാവവും മുറുകെ പിടിച്ച് സൗഹാർദ്ദവും ഐക്യവും ഊട്ടിയുറപ്പിക്കാനും സമൂഹത്തെ ഗുരുതരമായി ബാധിക്കുന്ന ലഹരി വ്യാപനത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വല്ലപ്പുഴ സലഫി മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിലും നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. എം അബ്ദുൽ ഖാദർ സലഫി കാര നേതൃത്വം നൽകി. ബലികർമ്മവുമായി ബന്ധപ്പെട്ട ഓർമ്മ പുതുക്കി ആടുമാടുകളെ ബലി നൽകി മാംസവിതരണവും നടന്നു. വീടുകളിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയും കുടുംബ സന്ദർശനം നടത്തിയുമെല്ലാം വിശ്വാസികൾ പെരുന്നാൾ ദിനം ഹൃദ്യമാക്കി. ഇടവേള. വാർത്തകൾ തുടരുന്നു. ഇരുചക്ര വാഹനത്തിന് തീപിടിച്ചു. നിമിഷങ്ങൾക്കകം തീയണച്ച് ഫയർഫോഴ്സ്. മണ്ണാർക്കാടാണ് സംഭവം.
ശനിയാഴ്ച രാവിലെ എട്ടരയോടെ മണ്ണാർക്കാട് അലനല്ലൂർ റൂട്ടിൽ ചുങ്കൻ ജംഗ്ഷന് സമീപമുള്ള സ്കൂൾ പടിയിലാണ് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന പൾസർ ബൈക്കിന് തീപിടിച്ചത്. പെട്രോൾ കഴിഞ്ഞതിനെ തുടർന്ന് യുവാവ് സമീപത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ വാങ്ങി ബൈക്കിൽ ഒഴിക്കുന്നതിനിടയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ മൈലാമ്പാടം പള്ളിക്കുന്ന് സ്വദേശിയായ യുവാവിന് നിസ്സാര പരിക്കേറ്റു. ഉടൻ തന്നെ ഓടിക്കൂടിയ നാട്ടുകാർ മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ നിന്ന് senior fire and rescue officer S Vimalkumar, fire and rescue ഓഫീസർമാരായ V Suresh Kumar, Subhash Ramakrishnan, M R Rakhil എന്നിവർ സംഭവസ്ഥലത്തെത്തി തീ അണയ്ക്കുകയായിരുന്നു. സേനയുടെ സംയോജിത ഇടപെടലിൽ ഇരുചക്രവാഹനത്തിന് ഭാഗികമായ കേടുപാടുകൾ മാത്രമാണുണ്ടായത്.
പരിസ്ഥിതി വാരാചരണത്തോടനുബന്ധിച്ച് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയും പരിസരവും ശുചിയാക്കി മണ്ണാർക്കാട് ഫയർ ആൻഡ് റെസ്ക്യൂവും സിവിൽ ഡിഫൻസും. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീറിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പ്രവർത്തനം ഏറ്റെടുത്തത്.
ആയിരത്തി അഞ്ഞൂറോളം പ്രതിദിന ഒ പിയുള്ള മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി കെട്ടിടവും പരിസരവും ശുചിയാക്കുന്ന മാതൃകാപരമായ പ്രവൃത്തിയാണ് മണ്ണാർക്കാട് ഫയർ ആൻഡ് റെസ്ക്യൂവും സിവിൽ ഡിഫൻസും ഏറ്റെടുത്തത്. പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായാണ് സേവന രംഗത്തിന് കേരളത്തിന് തന്നെ മാതൃകയായ മണ്ണാർക്കാട് സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും ഉദ്യോഗസ്ഥരും താലൂക്ക് ആശുപത്രിയിലെത്തിയത്. ശ്ലാഘനീയമായ പ്രവർത്തനമാണ് ടീം കാഴ്ചവെക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം കുരുത്തിച്ചാലിൽ മരിച്ച ഷൊർണൂർ സ്വദേശിയുടെ മൃതദേഹത്തിനായി നാല് ദിവസമാണ് ഇവർ ജാഗ്രതയോടെ തിരച്ചിലേർപ്പെട്ടതെന്നും നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
മണ്ണാർക്കാട് താലൂക്ക് ഹോസ്പിറ്റലിൽ ഞാൻ ആവശ്യപ്പെട്ടത് പ്രകാരം മണ്ണാർക്കാട് സിവിൽ ഡിഫൻസും അതുപോലെ തന്നെ ഫയർഫോഴ്സും ചേർന്നുകൊണ്ട് മണ്ണാർക്കാട് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ കെട്ടിടങ്ങൾക്ക് മുകളിലുള്ള മുഴുവൻ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ മറ്റേ ചില്ലയിൽ നിന്ന് വീണ ഇലകൾ ഉൾപ്പെടെയുള്ള കുറേ മാലിന്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നീക്കം ചെയ്ത് അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ പരിസരം മുഴുവൻ വൃത്തിയാക്കുകയുണ്ടായി. മണ്ണാർക്കാട് സിവിൽ ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് അവർ പല മേഖലകളിലും കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കുറ്റിച്ചാലിൽ നിന്നും നഷ്ടപ്പെട്ട ഒരു യുവാവിൻ്റെ ജഡത്തിന് വേണ്ടി നാല് ദിവസം അവർ വളരെ ഇടപെടലുകൾ, അവരുടെ ഇടപെടലിലൂടെ നമുക്കത് കണ്ടെത്താൻ കഴിഞ്ഞു. നാല് ദിവസം അവർ ആ തെരച്ചിലിൽ പങ്കാളികളായി. അതിൽ ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ വളരെ സാധാരണക്കാരാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അത്തരം ഉപജീവന മാർഗത്തിന് വേണ്ടി അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ഒരു പ്രതിഫലേച്ഛയുമില്ലാതെ അവർ ചെയ്യുന്ന, സമൂഹത്തിന് ചെയ്യുന്ന ഈ സേവനങ്ങൾ ശ്ലാഘനീയമാണ്. അവരുടെ ഈ പ്രവർത്തനങ്ങൾ എന്നും സ്മരിക്കപ്പെടുന്നതും മണ്ണാർക്കാടിൻ്റെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൽ കൃത്യമായിക്കൊണ്ട് ഇടപെടുന്ന സിവിൽ ഡിഫൻസ് അംഗങ്ങളെ നഗരസഭയ്ക്ക് വേണ്ടി മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്.
Fire and rescue Mannarkkad station officer Sulfis Ibrahim, civil defence post warden Kasim Thachampara, deputy post warden Liji Biju എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. സിവിൽ ഡിഫൻസ് കോർഡിനേറ്റർമാരായ ശ്രീജേഷ്, സുരേഷ്, അംഗങ്ങളായ ബിജു, എ അഷ്റഫ്, സുഭാഷ്, സുരേഷ്, സലീം, റെജീന, സഫ്വാൻ, ജംഷാദ്, റിയാസ്, ഹംസ എന്നിവർ പങ്കെടുത്തു. താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് കെ കല, R M O doctor Raju എന്നിവർ ആശംസകൾ അറിയിച്ചു.
ഒറ്റപ്പാലം പാലപ്പുറം ഇയാനത്തുൽ മുസ്ലിം ജമാഅത്തിന്റെ പരിസ്ഥിതി ക്യാമ്പയിന് തുടക്കമായി. ഇയാനത്തുൽ മുസ്ലിമീൻ സെക്കൻഡറി മദ്രസ അങ്കണത്തിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമ ജാസ്മിൻ തൈനട്ട് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. സുദർ മുഅലിം സയ്യിദ് അബു താഹിർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. തന്റെ വാർഡിലെ മുഴുവൻ പ്രദേശങ്ങളും രാത്രിയിൽ പ്രകാശപൂരിതമാവണമെന്ന ആഗ്രഹത്താൽ പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയുണ്ട് വാണിയംകുളം പഞ്ചായത്തിൽ. വാർഡ് പ്രദേശത്തെ ഏത് തെരുവ് വിളക്ക് കേടുവന്നാലും നിമിഷ നേരം കൊണ്ട് സ്വയം അറ്റകുറ്റപ്പണി നടത്തി പ്രകാശം തിരികെ കൊണ്ടുവരുന്ന പതിനാലാം വാർഡ് മെമ്പർ ഉണ്ണിയേട്ടനെന്ന് വിളിപ്പേരുള്ള ശങ്കരനാരായണനാണ് ആ ഹീറോ. ഒറ്റപ്പാലം ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട് കാണാം.
വാണിയംകുളം ത്രാങ്ങാലി പതിനാലാം വാർഡ് പ്രദേശങ്ങളിലെ രാത്രികൾക്ക് ജനപ്രതിനിധിയായ ഉണ്ണിയേട്ടൻ നൽകുന്നത് പ്രകാശത്തിന്റെ കവചമാണ്. വാർഡിലെ ഏത് തെരുവിളക്ക് കേടുവന്നാലും ഉണ്ണിയേട്ടനെ അറിയിച്ചാൽ നിമിഷ നേരം കൊണ്ടെത്തി അറ്റകുറ്റപ്പണി നടത്തി പൂർവ്വസ്ഥിതിയിലാക്കും. ഡി ശങ്കരനാരായണൻ എന്നാണ് പേരെങ്കിലും വാർഡിലെല്ലാവർക്കും ഉണ്ണിയേട്ടനാണ് അദ്ദേഹം.
മുന്നൂറ് തെരുവുവിളക്കുകളുണ്ട് വാർഡ് പരിധിയിൽ. അറുപത്തിമൂന്നുകാരനായ ശങ്കരനാരായണൻ ഏണി ഉപയോഗിച്ച് പോസ്റ്റിൽ കയറി ബൾബുകൾ മാറ്റിയും മറ്റ് റിപ്പയറുകൾ നടത്തിയും എങ്ങും പ്രകാശപൂരിതമാക്കുകയാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ കെ എസ് ഇ ബിയിൽ ജീവനക്കാരനായി പ്രവർത്തിച്ച പരിചയമാണ് ശങ്കരനാരായണന്റെ ധൈര്യം. അതുകൊണ്ട് തന്നെ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും കൈക്കൊണ്ടാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. തെരുവിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള ബൾബുകൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറാണ് പതിവ്. പിന്നീട് പരിപാലനത്തിന് കരാറുകാർ വരുമ്പോൾ ബൾബുകൾ മാറ്റിവാങ്ങും.
പതിനാലാം വാർഡിലെ വിവിധ പ്രദേശങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കണ്ടമാനം നമ്മൾ ഇപ്രാവശ്യം പ്രൊജക്റ്റ് വെച്ച് വെച്ചതാണ്. അപ്പോൾ ഒരുപാട് ലൈറ്റുകളുണ്ട്. അപ്പോൾ ലൈറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഏകദേശം ഈ ഇടിമിന്നുക മഴ പെയ്യാന്നൊക്കെ സമയത്തൊക്കെയാണ് അത് വല്ലാതെ പോവുക. അപ്പോൾ പഞ്ചായത്തിൻ്റെ നിലയ്ക്ക് കോൺട്രാക്റ്റ് എടുത്ത് അത് വന്ന് ചെയ്യണമെങ്കിൽ എങ്ങനെയായാലും അതിൻ്റേതായ സമയക്രമങ്ങളുണ്ട്. മൂന്ന് മാസം രണ്ട് മാസം ഒക്കെ കൂടുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് ലൈറ്റിൻ്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സമയബന്ധിതമായി ആളുകൾ പറയുമ്പോൾ അവിടെ ചെന്ന്, അതുപോലെ തന്നെ ഞാൻ രാത്രി മുഴുവൻ തന്നെ ഈ ഏരിയ കൂടെ നടക്കുന്ന ആളാണ്, ബൈക്ക് നടക്കുന്ന ആളാണെന്ന നിലയ്ക്ക് ഞാനും അത് ശ്രദ്ധിക്കും. അങ്ങനെ ഞാൻ തന്നെ അത് പോസ്റ്റിലൊക്കെ കയറി മറ്റ് സഹായികളൊക്കെ വെച്ച് ഞാൻ തന്നെ അത് ചെയ്തു കൊടുക്കും. അതിന് എനിക്ക് പ്രധാനമായിട്ടും ഒരു എക്സ്പീരിയൻസ് കിട്ടിയത് ഞാൻ കെ എസ് ഇ ബിയിൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഓവർസിയർ ആയിരുന്നു. ലൈൻമാനിൽ നിന്ന് പോയി ഓവർസിയറായിട്ടാണ് ഞാൻ റിട്ടയർഡ് ആയത്. ആ റിട്ടയർഡ് ആയതിനു ശേഷമാണ് പഞ്ചായത്തിൽ മെമ്പറായി കയറിയത്. അപ്പോൾ എല്ലാവിധ മറ്റേ സേഫ്റ്റിയും പാലിച്ചും കൊണ്ട് തന്നെ കെ എസ് ഇ ബിയായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രദേശത്തെ എൽ സി ടി സംബന്ധമായ എല്ലാ വർക്കുകളും മറ്റു വർക്കുകളോടൊപ്പം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി ആളുകൾക്ക് വേണ്ടതായ ഒരു ഏത് സമയത്തും നമ്മൾ ലൈറ്റ് അവൈലബിളായി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതുകൂടാതെ വാർഡിലെ എന്താവശ്യത്തിനും ശങ്കരനാരായണൻ വിളിപ്പുറത്താണ്.
നമ്മുടെ ഉണ്ണിയേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾ വളരെ സിമ്പിളാണ്. ഇപ്പം നമ്മുടെ വീടിന് ഉമ്മറത്ത് തന്നെ വല്ല ബൾബ് എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആളെ വിളിച്ച് പറയേണ്ട താമസമേ ഉള്ളൂ, ആളപ്പം തന്നെ വരും. പക്ഷെ വേറെ ആരുമല്ല, ആൾ തന്നെയാണത് കയറിയിട്ട് മാറ്റുന്നത് ഇതുവരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആൾ വളരെ സിമ്പിളാണ്. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഏത് നേരത്ത് വേണമെങ്കിലും വിളിച്ചാലും ആൾ ഓടി വരുന്നൊരു നമ്മളെപ്പോഴും കാണാറുള്ളതാണ്.
ഞങ്ങളുടെ വാർഡ് മെമ്പർ ഒരു ജനകീയനാണ്. എന്ത് പ്രശ്നത്തിന് വിളിച്ചാലും അയാൾ ഏത് സമയത്തും ഓടിയെത്തും. രാത്രി പകലൊന്നും ഇല്ലാതെ പോസ്റ്റുമ്മ കയറാനും ബൾബ് മാറ്റാനും പഞ്ചായത്തിൽ നിന്ന് ചെയ്തില്ലെങ്കിലും മൂപ്പര് മൂപ്പരുടേതായ റിസ്ക് എടുത്തിട്ട് കൈകാര്യം ചെയ്യാറുണ്ട്. പിന്നെ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് മൂപ്പര് പതിനാലാം വാർഡിൽ വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
തന്നാൽ കഴിയും വിധം ജനങ്ങൾക്ക് സേവനം നൽകണമെന്നാണ് ഉണ്ണിയേട്ടന്റെ ആഗ്രഹം. ഇതിനായുള്ള പരിശ്രമം എന്നുമുണ്ടാകുമെന്നും ഉണ്ണിയേട്ടന്റെ വാക്കാണ്. News bureau, Ottapalam.
മണ്ണാർക്കാട് ശിവൻകുന്ന് വടക്കേക്കര വിദ്യാഭ്യാസ സമിതി വാർഡിലെ ഉന്നത വിജയികളെ അനുമോദിച്ചു. Mannarkkad Rural Bank administrative officer M Purushothaman ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് വിദ്യാഭ്യാസ സമിതി അനുമോദിച്ചത്. വിജയത്തോടൊപ്പം നല്ല മനുഷ്യരാകാനുള്ള ശ്രമമുണ്ടാവണമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത എം പുരുഷോത്തമൻ പറഞ്ഞു.
ചുറ്റുപാടും കാണുന്ന എന്തിനോടും പെട്ടെന്ന് പ്രതികരിക്കാൻ തോന്നുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ കഴിയണു. അങ്ങനെ ഒരു വലിയ പിന്നെ നമ്മളൊരു പ്രായപൂർത്തിയാകുന്നു, നമുക്ക് വോട്ടവകാശം അവിടേക്ക് എത്തുന്ന ഒരു അടു അങ്ങനെ ഒരു കാലഘട്ടമാണ്. അവിടെ നമ്മൾ നല്ല ജാഗ്രത കൂടി പാലിക്കേണ്ട ഒരു സന്ദർഭമാണ്. നിങ്ങളിവിടെ പിന്നെ നല്ല മാർക്കോട് കൂടി പാസ്സായവരാണ്, മുഴുവൻ വിഷയങ്ങളിലും ഫുൾ എ പ്ലസ് വാങ്ങിയവരാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ റാങ്ക് വരെ വാങ്ങിയ കുട്ടി ഇവിടെ ഉണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങൾ ജീവിതത്തിൽ എത്ര ഉയരങ്ങളിലെത്തിയാലും ഏത് പദവിയിലെത്തിയാലും ഏത് പ്രൊഫഷണൽ ആയാലും നിങ്ങളൊക്കെ ചിലപ്പോൾ സമൂഹം അംഗീകരിക്കുന്ന, നാട് അംഗീകരിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു ഉദ്യോഗത്തിൽ അല്ലെങ്കിൽ ഒരു പിന്നെ പ്രധാന ജോലിയുടെ ഭാഗമാക്കി അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരാം. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ തരത്തിൽ ഈ ശിവൻകുന്ന് അംഗനവാടിയിൽ ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ അനുമോദനത്തിന്റെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ഗൃഹാതുരത്വമുള്ള നിങ്ങളുടെ ഈ നല്ല ഓർമ്മകൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്താണ്? നമ്മളൊക്കെ തന്നെ വിദ്യാഭ്യാസത്തിനപ്പുറം സിലബസിൽ പഠിക്കുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഒരു നല്ല മനുഷ്യനായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം.
ഉന്നത വിജയം കൈവരിച്ചവർക്കുള്ള അവാർഡ് ദാനവും എം പുരുഷോത്തമൻ നിർവഹിച്ചു. ക്യാഷ് അവാർഡുകളും നൽകി. നഗരസഭാ കൗൺസിലർ ടി ആർ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി തുടർച്ചയായി അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ സംതൃപ്തിയുണ്ടെന്ന് നഗരസഭാ കൗൺസിലർ ടി ആർ സെബാസ്റ്റ്യൻ പറഞ്ഞു. മുൻ പഞ്ചായത്ത് അംഗം Parvathy, C D S chairperson Regina Urmila, ASHA worker Soumya, K Chandran, Hasan Muhammad, Thankamani, N R Aruna എന്നിവർ പ്രസംഗിച്ചു.
കുണ്ടൂർക്കുന്ന് പാതിരിശ്ശേരി ശാസ്താ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. തന്ത്രി അണ്ടലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. വിവിധ ദിവസങ്ങളിലായി ആചാര്യവരണം, ഗണപതി പൂജ, മുളയിടൽ, പ്രസാദശുദ്ധി, അസ്ത്രകലശപൂജ, രക്ഷോഘ്നഹോമം, വാസ്തുകലശപൂജ, വാസ്തുഹോമം, ജീവകലശം ശയ്യയിൽ എഴുന്നള്ളിച്ചു വെക്കൽ എന്നിവ നടന്നു. വൈകിട്ട് അധിവാസഹോമം, ധ്യാനാധിവാസം, ബിംബശുദ്ധി, പ്രസാദശുദ്ധി, മണ്ഡലപൂജ എന്നിവയുമുണ്ടായി. പ്രസാദ പ്രതിഷ്ഠ, ജീവകലശം ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കൽ, പ്രതിഷ്ഠാ ജീവകലശം, ഉച്ചപൂജ എന്നിവയോടെ ചടങ്ങുകൾക്ക് സമാപനമായി. ഒരു ചെറിയ ഇടവേള കൂടി.
മറ്റു വാർത്തകൾ നോക്കാം. പട്ടാമ്പി മുതുതല നാലങ്ങാടിയിൽ പരിസ്ഥിതി സെമിനാറും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. Muthuthala Nalangadi E M S library and recreation സെന്ററിന്റെ നേതൃത്വത്തിലാണ് S S L C plus two വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പരിസ്ഥിതി സെമിനാറും സംഘടിപ്പിച്ചത്. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
പെട്ടെന്ന് പ്രായോഗികമല്ല, പക്ഷെ നമ്മൾ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിനെ മെല്ലെ മെല്ലെ നീക്കി പിന്നെ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അതിന് കുറച്ച് സമയമെടുക്കും നമുക്കതിന്. പക്ഷെ അതിന് സമയം എടുക്കണമെങ്കിൽ അതിനോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കേണ്ടതാരാ? നമ്മളാണ്. നമ്മളതിന്റെ ഉപയോഗങ്ങൾ ഇപ്പൊ ഒരു വീട്ടിലേക്ക് പത്ത് കവർ കൊണ്ടുവരുന്നതിന് പകരം ഒരു കവർ, അതൊരു തുണിസഞ്ചി കൊണ്ടുപോയാൽ അതിൽ കുറച്ച് പാക്കറ്റുകളെ വരുള്ളൂ. അത് പല പ്രാവശ്യം നമുക്ക് ആ തുണി കവറാവുമ്പോൾ ഉപയോഗിക്കാൻ കഴിയും. മറ്റേതെന്താണ്, ദിവസേന പോയിട്ട് നമ്മൾ ഓരോ സാധനത്തിനും പ്ലാസ്റ്റിക് കൊണ്ടുവരുമ്പോൾ ഒരു ഒരുപാട് പോകും. അപ്പൊ നമ്മൾ ഉപയോഗം കുറച്ചുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയും. പിന്നെ ഒ- ഒന്ന് കഴിയാൻ നമ്മൾ ഉപയോഗിച്ച സാധനം പുറത്ത് വലിച്ചെറിയാതെ.
പരിസ്ഥിതി സംരക്ഷണത്തിൽ വിദ്യാർത്ഥികളുടെ പങ്ക് എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ Muthuthala panchayat B M C coordinator P N Parameswaran വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് അംഗം എം സുബൈദ അധ്യക്ഷയായി. നാലങ്ങാടി വൈദ്യശാല മേഖലയിൽ നിന്നും S S L C plus two പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. എം മണികണ്ഠൻ, വായനശാല secretary M Parameswaran, president V Jayaprakash, M Radhakrishnan എന്നിവർ സംസാരിച്ചു. ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന സന്ദേശവുമായി ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്രിക്കറ്റ് ലീഗ് സീസൺ വൺ സമാപിച്ചു. ഡിമേക്ക് ഇലവൻ ജേതാക്കളായി. ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു കെ എൽ അമ്പത്തിരണ്ട് ക്രിക്കറ്റ് ലീഗ് എന്ന പേരിൽ മത്സരമൊരുക്കിയത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഫൈനൽ മത്സരത്തിൽ ഡിമേക്ക് ഇലവൻ വിന്നേഴ്സ് കപ്പ് സ്വന്തമാക്കി. മുനീർ മെറ്റൽസിനാണ് runners cup. Winners trophy Muhammad Muhsin M L A, prize money നഗരസഭാ vice chairman T P Shaji, runners cup നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി എന്നിവർ വിതരണം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ രജീഷ് അധ്യക്ഷനായി. C P I M area secretary T Gopalakrishnan, D Y F I സംസ്ഥാന കമ്മിറ്റി അംഗം P V Ratheesh, Pattambi service cooperative bank president N P Vinayakumar, C P I M area committee അംഗങ്ങളായ A V Suresh, M Sankarankutty, Maruthur local secretary M R Jayasankar, Pattambi local secretary K Gopalakrishnan, block secretary A N Neeraj, treasurer V T Rahul, K Roshan, K P Muhammad Hashir, M K Vishnu, S F I area secretary V T Sujith എന്നിവർ സംസാരിച്ചു. പട്ടാമ്പി താലൂക്കിൽ നിന്നുള്ള പന്ത്രണ്ട് ടീമുകളിലായി പന്ത്രണ്ട് ഐക്കൺ താരങ്ങളും ക്യാപ്റ്റന്മാരുമടക്കം നൂറ്റി അമ്പത്തിയാറ് താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. Wisdom Islamic organisation Cheplassery unit committee Eidgah സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി താമരക്കുളം റോഡ് പ്രത്യേകം സജ്ജമാക്കിയ വിസ്ഡം സെന്റർ മൈതാനിലാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. മൻസൂർ സലഫി ആമയൂർ ബലിപെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ഒട്ടനവധി സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഈദ്ഗാഹിൽ പങ്കെടുത്തു. പരസ്പര ആശംസകൾ കൈമാറിയും മധുരം നൽകിയും സന്തോഷം പങ്കുവച്ചാണ് പിരിഞ്ഞത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കാം. രണ്ട് ദിവസം തിരച്ചിൽ നടത്തിയിട്ടും മലപ്പുറം കരുവാരക്കുണ്ടിലെ നരഭോജി കടുവയെ കണ്ടെത്താനായില്ല. കോമ്പിംഗ് ദൗത്യസംഘം മടങ്ങി. കടുവാ ഭീതി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ വനം വകുപ്പിന്റെ നിരീക്ഷണം തുടരും. തൂതപ്പുഴയിലെ കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണ തുറക്കാനുള്ള ആദ്യഘട്ട ശ്രമം വിജയിച്ചില്ല. പുഴയിലെ ശക്തമായ ഒഴുക്ക് തിരിച്ചടിയായി. അടുത്ത ദിവസം ശ്രമം വീണ്ടും തുടരുമെന്ന് ഗ്രാമപഞ്ചായത്ത്. അപകടങ്ങൾ ഒഴിയാതെ എടത്തനാട്ടുകര കരുവാരക്കുണ്ട് ചുരം റോഡ്. ഒരു വർഷത്തിനിടെ നടന്നത് പതിനേഴ് അപകടങ്ങൾ. മൂന്ന് ജീവനുകൾ പൊലിഞ്ഞു. ഹെയർപിൻ വളവുള്ള റോഡിന്റെ നിർമ്മാണത്തിൽ അശാസ്ത്രീയതയെന്ന് നാട്ടുകാർ. ആരോഗ്യരംഗത്ത് പട്ടാമ്പി മണ്ഡലത്തിന് ഒരു കോടി. മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനത്തിനാണ് തുക അനുവദിച്ചത്. മാതൃകാ കുടുംബാരോഗ്യ കേന്ദ്രമായി മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തെ മാറ്റുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. ത്യാഗസ്മരണയിൽ ഇസ്ലാം സമൂഹം ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഈദ്ഗാഹുകളിലും പള്ളികളിലും നടന്ന പ്രാർത്ഥനകളിലും പെരുന്നാൾ ആഘോഷങ്ങളിലും വിശ്വാസികൾ ഒത്തുചേർന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.